Hi, good morning. പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു വിശേഷമുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? അറിയണമെങ്കിൽ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോവാം. ഇന്ന് ഞങ്ങളുടെ മനുക്കുട്ടൻ്റെ പിറന്നാളാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. മനുവിന് സർപ്രൈസ് കൊടുക്കാൻ, പിറന്നാൾ സർപ്രൈസ് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ ചെറിയൊരു ഗിഫ്റ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ വക ഒരു ഗിഫ്റ്റാണ്. ഇതെന്താണെന്ന് നിങ്ങൾക്ക് അല്പസമയത്തിനുള്ളിൽ അറിയും. അപ്പം ഞങ്ങൾ കേക്ക് വാങ്ങിയിട്ടുണ്ട്, കേക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കൊണ്ട് മനുവിന് സർപ്രൈസ് കൊടുക്കാൻ ഞങ്ങൾ പോവുകയാണ്.
അങ്ങനെ ഇന്നലെ ഞങ്ങൾ കേക്ക് വാങ്ങാൻ കടയിൽ കയറി. നല്ല നല്ല കേക്കുകളുണ്ട്. പക്ഷെ ഞങ്ങൾക്ക് ഏതാ എടുക്കണ്ടേന്നുള്ളൊരു കൺഫ്യൂഷനായി. അത് ഞങ്ങൾ കറക്കിയെടുത്ത് ഒന്ന് ഞങ്ങൾ എടുത്തിട്ടുണ്ട്.
അപ്പം ഞങ്ങളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ മനുവിനെ വിളിക്കാൻ പോയിട്ടുണ്ട്. അവനിപ്പോൾ എത്തും. എന്താ സർപ്രൈസ് അവന് കൊടുക്കുകയാണ്.
കേക്ക് കട്ടിങ്ങില്ല.
അവനറിയില്ല.
Happy birthday to you. Happy birthday to you. Happy birthday to you, Shweta. Hi.
ഞാൻ എടുത്തോട്ടടാ. എന്തിനാ?
Happy birthday to me. Happy birthday to me.
Happy birthday to you.
Happy birthday to you.
Happy birthday to you. Manikuttan മുട്ടായി
ഏട്ടന്റെ
എല്ലാവരും ഒന്ന് കൊടുത്താൽ മതി.
ഞങ്ങൾ നല്ല സർപ്രൈസ് എങ്ങനെ ഉണ്ടായിരുന്നു? പിറന്നാൾ സർപ്രൈസ്
അടിപൊളിയായിരുന്നു. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. എന്തായാലും ഞാൻ പെട്ടെന്ന് വന്നപ്പോൾ അങ്ങനെ ആയിപ്പോയി. ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇക്കെന്താ ചെയ്യേണ്ടതെന്ന് കൂടി അറിഞ്ഞില്ല. ഞാൻ ആകെ അന്തം വിട്ടു. ഇക്കൊന്നും പറയാനും കൂടി കഴിഞ്ഞില്ല.
അപ്പോൾ അത്രയ്ക്ക് ഞങ്ങൾ 6 മണിക്ക് വന്ന് എല്ലാം ബലൂണൊക്കെ എല്ലാം വെച്ച് കഴിഞ്ഞ 6:30-ക്കാണ് ഞങ്ങൾ ഇവിടെ വിളിക്കാൻ പോയത്. ഇപ്പം വിളിച്ചത് അവൻ്റെ അമ്മ കേട്ടോ. എന്തോ കാരണം പറഞ്ഞിട്ടാണ് വിളിച്ച് കൊണ്ടുവന്ന് അങ്ങനെ അവന് സർപ്രൈസ് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ പിറന്നാൾ വീഡിയോ ഇതാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം. മറ്റൊരു വീഡിയോയുമായി തിരികെ വരാം. Good bye.